ഓ പിന്നെ.
എന്ത് പിന്നെ? കൊറേ നേരം ജോനെ കൊണ്ട് ഊതിപ്പിച്ചിണ്. എന്താ ഇത് സംഭവം?
പൊന്നാര മനസ്സാ, ഇതൊരു കളിയല്ലേ?
എന്ത് കളിയത്? ഊതി കളിച്ചിയേ, വല്ലാത്തൊരു കളി തന്നെ ഇത്.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാ കളിച്ച് ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതിയോ? ചോറും കൂട്ടാനും ഉണ്ടാക്കിക്കണേ ജി.
ഞാൻ ഇന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾക്ക് ഹോട്ടലിൽ നിന്ന് വാങ്ങിയാലോ?
മതിയാർക്ക് പോയി ഉണ്ടാക്കിക്കോ സൂറാബിയെ, ഇന്റെ സ്വഭാവം മാറ്റാൻ നിക്കണ്ട.
എന്താ മനുഷ്യങ്ങൾക്ക് കണ്ണിച്ചോരല്ലേ?
എനിക്ക് കണ്ണില് ലേസം ചോര കുറവാണ്. എന്തിയേ?
നിങ്ങളൊലക്ക.
അന്നോട് ഇവിടെ വലിക്കുമായിരുന്നു പറഞ്ഞു നിൽക്കാനല്ല പറഞ്ഞു, എന്തെങ്കിലും പോയി ഉണ്ടാക്കടി.
നിങ്ങളെ പള്ളന്റെ ഉള്ളിൽ എന്താ ആനക്കുട്ടി ഉണ്ടാ?
അല്ല, പോത്തും കുട്ടിയുണ്ട്.
എങ്ങനെയായി മുട്ടിയാക്ക പള്ളന്റെ ഉള്ളിൽ പോത്തും കുട്ടി ഉണ്ടാവല്?
സൂറാബിയെ, ഇജി ചെറുക്കനെ വിളിച്ചു പൊയ്ക്കോ, പിരാന്ത് പുടിച്ചുണ്ട്.
ടുട്ടുമോനെ, ഇജിങ്ങോട്ട് പോരെ, ഞമ്മക്ക് പോവാ.
എടാ ഈ മുട്ടിയേ.
ആ ഈ കാതറാക്ക, ഇയാൾ ഞെപ്പളൊക്കെ കാണാൻ വന്നോ? അന്നൊക്കെ എനിക്കൊരു അപകടം ഉറപ്പാ. എന്തപ്പ ഈ വൈക്കൊക്കെ കൊറേ ആയല്ലേ കണ്ടിട്ട്?
ഞാനേ ഒരു ടൂറിലൊക്കെ ഇനി.
ആ, ഈ പ്രായത്തിൽ ടൂറ് നല്ലതാ.
അല്ലടാ, ഇതങ്ങട്ട് ഉസാറായിക്കണല്ലോ.
കണ്ണ് വെച്ച് ഇന്ന് എനിക്ക് എന്തെങ്കിലൊക്കെ പറ്റും, ഉറപ്പാണ്.
വെളുത്തു തുടുത്തു ഒരു കുട്ടപ്പനയിക്കണ്. ഹൈ, വല്ലാത്ത ജാതി.
പടച്ചോനെ, ഇനി ഒന്നിനും പറ്റൂല. അമ്മാതിരി പൊക്കല അയാള് പൊക്കിക്കണ്. ഇന്ന് മിക്കവാറും ഞാൻ മൂക്കിൽ പഞ്ഞു വെക്കും. അല്ല, നിങ്ങളിപ്പോ ഇത് പറയാൻ അങ്ങോട്ട് വന്നത്?
ഞാൻ ഉള്ളത് പറഞ്ഞതല്ലടാ.
നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, ഇപ്പൊ നിങ്ങൾ പെയ്ക്കോളി, ജീവണ്ടെങ്കി നാളെ കാണാം.
ആ, എന്നാ ശരി.
ആ, ആയിക്കോട്ടെ.
ഛേ, ജസ്റ്റ് മിസ്.
ആരടാ അത്? ഏ?
ഞാനല്ല.
ഇവിടെ വാടാ ടുട്ടുമോനെ, അന്നൊന്ന് ഞാൻ ശരിയാക്കി തരാം.
ഞാനല്ല പറഞ്ഞില്ലേ?
ഇജാണ് എന്നൊക്കെ എനിക്കറിയാം, മതിയാർക്ക് ഇങ്ങോട്ട് വന്നോ.
ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ കാട്ടുക?
ടുട്ടുമോനെ.
മണ്ടടാ അവിടുന്ന്.
എടാന്നോ? ഞാനെന്റെ മൂത്തതല്ലേ?
ഇവിടെ മൂത്തതും പൗത്തതൊന്നുമില്ല. മണ്ടാനാ ഞാൻ എന്നോട് പറഞ്ഞത്.
എന്റെ അമ്മേ, ഇവൻ കടിച്ചുവോ?
മണ്ടടാ.
സൂറാബിയേ.
അഞ്ഞെന്തിനാ തച്ചി കൊല്ലുവടാ.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.